അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വൽ വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അള്ളാഹുവിൻ്റെ ഭക്ഷണവും അള്ളാഹുവിൻ്റെ വെള്ളവും അള്ളാഹുവിൻ്റെ വായുവും ശ്വസിച്ചിട്ട് നിസ്കരിക്കാതിരിക്കുന്നത് വളരെയധികം തെറ്റായ ഒരു പ്രവണതയാണ്. അതിനാൽ നാം പരമാവധി 5 നേരം നിസ്കാരങ്ങളെയും ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാൻ നാം ശ്രദ്ധിക്കുക. പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും ഹയ്യ അല സ്വലാത്ത്, നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിച്ചു പറയുമ്പോൾ പലരും അശ്രദ്ധരായിട്ട് നിൽക്കുകയാണ്. അതിൽ നിന്നെല്ലാം നാം ഒഴിവാക്കിക്കൊണ്ട് നാം നിസ്കാരാധികാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു നൽകിയിട്ടുള്ള നമ്മളുടെ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം നാളെ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹുവിൻ്റെ മുന്നിൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അതിനാൽ അള്ളാഹു തആല നമുക്ക് ആരോഗ്യം നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ്, അവനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ്. അതിനാൽ ആ ആരോഗ്യത്തെ അള്ളാഹുവിനെ ഇബാദത്തിലായിട്ട് നാം ചെലവഴിക്കുക. ഒഴിവുകാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ചെലവഴിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും വെറുതെ ടൈമുകൾ അതിമോശമായ രീതിയിൽ ചെലവഴിക്കാതെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും താഅത്തിനുമായിട്ട് നാം ചെലവഴിക്കുക. അങ്ങനെ നാം അൽ ഐമാനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം നാം ഉറപ്പിക്കുകയും എന്ത് നാം ചെയ്യുന്നുണ്ടോ എങ്കിലും അള്ളാഹു തആല അത് കാണുന്നുണ്ടോ എന്നുള്ളതായൊരു വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് കിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും പടച്ചവൻ നൽകിയിട്ടുള്ളതായ അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി രേഖപ്പെടുത്തുന്നതായ ഒരു അടിമയായിട്ട് നാം തീരുകയും അങ്ങനെ വിശുദ്ധ ഖുർആനെ നാം ധാരാളമായി പാരായണം ചെയ്യുകയും വിശുദ്ധ ഖുർആനുമായി നമുക്കൊരു ബന്ധമുണ്ടാവുകയും വിശുദ്ധ ഖുർആൻ്റെ ഓരോ അധ്യായങ്ങളും നാം നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുകയും അങ്ങനെ നാം നന്ദിയുള്ളതായ ഒരു അടിമയായിട്ട് നാം തീരുകയും അങ്ങനെ അഞ്ച് നേര നിസ്കാരങ്ങളിലും നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. പ്രത്യേകിച്ച് സുബഹി നിസ്കാര കാര്യത്തിൽ സുബഹിയുടെ നിസ്കാരത്തിൽ അസ്വലാത്തു ഖൈറും മിനന്നൗം എന്ന് വിളിച്ചു പറയുമ്പോൾ നിസ്കാരത്തേക്കാൾ ഉറക്കം ഉത്തമമായിട്ടുള്ളതാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ ആ സുബഹി നിസ്കാരത്തെ നാം പരമാവധി ഖളാ ആക്കാതെ ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.